എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാസും വെയറും എവിടെയാണ് എങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വാസിൻ്റെ വെയറിൻ്റെ അർത്ഥം എന്താ? രണ്ടിനും ഒരേ അർത്ഥമാണുള്ളത്. രണ്ടിൻ്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. മുമ്പ് നമ്മൾ is, am, R ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞത് ഈസും ആമും ആറും എവിടെയാണ് യൂസ് ചെയ്യുക, ഏത് ടെൻസിലാണ് യൂസ് ചെയ്യുക? പ്രസൻറ്റ് ടെൻസിലാണ് യൂസ് ചെയ്യുക. അതായത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈസും ആമും ആറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ വാസും വേറും നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുക, ഏത് ടെൻസിലാണ് യൂസ് ചെയ്യുക? പാസ്റ്റ് ടെൻസിലാണ്. അതായത് കഴിഞ്ഞു പോയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസും വേറും യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തിൻ്റെ കൂടെയാണ് നമ്മൾ വാസ് ആഡ് ചെയ്യുക, എന്തിൻ്റെ കൂടെയാണ് വേർ ആഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു വാസിനും വേറിനും ഒരേ അർത്ഥമാണ്, ആയിരുന്നു എന്നാണ് അർത്ഥം വരുന്നത്. എന്നാൽ വാസ് യൂസ് ചെയ്യുക സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. ഏതൊക്കെയാ അപ്പോൾ സിംഗുലർ ആയിട്ടുള്ള subject? I, he, she, it. ഇങ്ങനെ ഏകവചനത്തിൽ പറയുന്ന സബ്ജക്റ്റിന്റെ കൂടെയൊക്കെ ആയിരുന്നു എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? വാസ് യൂസ് ചെയ്യണം. ഇനി വേറെ എവിടെയാണ് യൂസ് ചെയ്യുക? പ്ലൂരൽ സബ്ജക്റ്റിന്റെ കൂടെയാണ്. അപ്പോൾ ഏതൊക്കെയാ plural subject? You, they, we, ഇതൊക്കെ പ്ലൂരൽ സബ്ജക്റ്റുകളാണ്. കുറച്ച് ഉദാഹരണം നോക്കാം. ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I was a student. I was a student. ഞാൻ സന്തോഷവാനായിരുന്നു. ഇതെങ്ങനെ പറയും? I was happy. I was happy. അവൾ വീട്ടിലായിരുന്നു. She was at home. She was at home. ഇന്നലെ തണുപ്പായിരുന്നു. It was cold yesterday. It was cold yesterday. Ram മാർക്കറ്റിലായിരുന്നു. Ram was at the market. Ram was at the market. Ram എന്ന് പറഞ്ഞാൽ ഒറ്റാളല്ലേ ഉള്ളൂ, സിംഗുലർ അല്ലേ, അതുകൊണ്ടാണ് അവിടെ വാസ് വന്നിട്ടുള്ളത്. ഇനി വേറെ യൂസ് ചെയ്യുന്ന കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. You were absent. എന്തതിൻ്റെ അർത്ഥം? നീ അവധിയായിരുന്നു എന്നാണ് അർത്ഥം. ഇനി ഞങ്ങൾ സഹപാഠികളായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We were classmates. We were classmates.
അവർ സുഹൃത്തുക്കളായിരുന്നു. They were friends. They were friends. കുട്ടികൾ കളിക്കുകയായിരുന്നു. The children were playing. The children were playing. ഇവിടെ ചിൽഡ്രൻ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവിടെ were എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ച് ഇവിടെ ചൈൽഡ് എന്ന് മാത്രമാണെങ്കിലോ ചൈൽഡ് Was എന്നാണ് വരിക. ചൈൽഡ് കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിൽഡ്രൻ എന്താ? കുട്ടികൾ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ നമുക്ക് ഒന്ന് സമ്മറൈസ് ചെയ്യാം. വാസിന്റെ വേറിന്റെ അർത്ഥം എന്താ? ആയിരുന്നു എന്നാണ്. പാസ്റ്റ് ടെൻസിലാണ് വാസും വേറും യൂസ് ചെയ്യുക. അതായത് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ട്. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ മാത്രമേ Was ഉപയോഗിക്കുള്ളൂ. എന്നാൽ പ്ലൂരൽ സബ്ജക്റ്റിന്റെ കൂടെയാണ് എന്ത് ഉപയോഗിക്കുക? were ഉപയോഗിക്കുക. വളരെ സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.